ഹായ്, എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കാലാവസ്ഥ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ മൃഗങ്ങളെ നമ്മൾ അതുപോലെ കാത്തു പരിപാലിച്ചേ പറ്റൂ. അപ്പം കോഴി വളർത്തലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, ഇപ്പം കോഴി കുഞ്ഞുങ്ങളൊക്കെ പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമുള്ള സമയമാണ്. എല്ലാത്തിനും പനിയും അസുഖങ്ങളും ഒക്കെ പെട്ടെന്ന് കയറി പിടിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്കതിനെപ്പറ്റി പറയാനുണ്ട്. ഈ മഴക്കാലത്ത് നമുക്കെങ്ങനെയാണ് കോഴികളെ ഒരസുഖമൊന്നും വരാതെ നല്ല ഹെൽത്തി ആയിട്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് പോവുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പേര് മഴ സമയത്ത് കോഴികളെയൊക്കെ തുറന്നു വിടാതിരിക്കാൻ നല്ലത്. എന്നാൽ ആ സമയത്ത് താറാവ് ഉള്ളവർക്കാണെങ്കിൽ ഒരു ടെൻഷൻ വേണ്ട, അവരെ അങ്ങോട്ട് വിട്ടുകൊടുത്താൽ മതി വെള്ളത്തിലേക്ക്. അവർക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. നല്ല ഫുഡും ഒക്കെ അത്യാവശ്യം വൈറ്റമിൻസും ഒക്കെ കൊടുത്ത് അവരെ അപ്പോൾ തുറന്നു വിടുവാണെങ്കിൽ അവർക്ക് ഓരോ അസുഖം ഉണ്ടാകത്തില്ല. പക്ഷേ കോഴികൾ അങ്ങനെയല്ല, അവരെ മാക്സിമം ഈ സമയത്ത് അടച്ചിടുക തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ തുറന്നിട്ട് വളർത്തുന്ന ആളായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പം ഞാൻ അടച്ചിട്ടേക്കുവാണ്. ഇതിപ്പോൾ ഞാൻ കാണുന്നത് പറയുമ്പോൾ കൂട് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കൂട്, അത് കോഴി നിൽക്കുന്ന സ്ഥലം നല്ല വൃത്തിയുള്ളതായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത് ഇതിനകത്ത് കിടക്കുന്ന ആ വേസ്റ്റ്, അതായത് കോഴിക്കാഷ്ടം എല്ലാം റിമൂവ് ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കോഴിക്കൂട് ഈ മഴ സമയത്തൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് ഇടാമെന്നുള്ളതാണ് ഫസ്റ്റിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളെ തറയിൽ നമ്മൾ ക്ലീൻ ചെയ്ത തറയാണ്, നല്ല വൃത്തിയാക്കി ഇട്ടേക്കുന്നതാണ്. ഇത് നമ്മൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ കുമ്മായം വിതറുക എന്നുള്ളതാണ് കേട്ടോ. കുമ്മായം തുച്ഛമായ പൈസയുള്ള 5 കിലോ കുമ്മായം തുച്ഛമാക്കി പൈസയ്ക്ക് കിട്ടും. അതിൽ കുറച്ച് നമ്മൾ എല്ലാ കോർണറിലും എല്ലാ സൈഡുകളിലും നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തറയിൽ ആദ്യം തന്നെ കുമ്മായം വിതറി കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ ഈർപ്പമൊക്കെ മാറ്റി തുടച്ചിപ്പോൾ കഴുകേണ്ട കാര്യമില്ല, വൃത്തിയായിട്ട് തൂത്ത് വാരിയാൽ മതി കേട്ടോ. കോഴിക്കാഷ്ടമൊക്കെ മാറ്റി കോഴിക്കാഷ്ടമൊക്കെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതിനുവേണ്ടി ഒരു കുഴി, ഒരു കമ്പോസ്റ്റ് കുഴിയൊക്കെ നമ്മൾ ആദ്യമേ റെഡിയാക്കണം. അങ്ങനെയുള്ള സമയത്ത് അത് സ്ഥലത്ത് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യണം. എന്നിട്ട് നമ്മൾ കുമ്മായ ഇട്ടിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ഈ കോഴിക്കൂട്ടിലിടുന്നത് അറക്കപ്പൊടിയല്ല, ഈ ചീവലാണ്. ഇപ്പോൾ കൂടി കിടക്കുന്ന കണ്ടില്ലേ, നമ്മുടെ വലിയ കോഴികളുടെ കൂട്ടിലൊക്കെ കിടക്കുന്ന അതാണ് കേട്ടോ. അതിപ്പോൾ ആ ചീവലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ടൈം നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കോഴിയാണെങ്കിൽ 6 മാസം ആകുമ്പോൾ റിമൂവ് ചെയ്യാൻ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് തുറന്ന് വിടുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ ഈ അറക്കപ്പൊടി ഇത് മാറ്റി കോഴിക്കാഷ്ടം നമുക്ക് മാറ്റിയെടുത്താൽ വെച്ചാൽ മതി. ഇതിപ്പോൾ നമുക്ക് സമയമായതുകൊണ്ടാണ് നമ്മളിത് മാറ്റിയെടുക്കുന്നത്. 6 മാസമായി പുതിയ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ ഇച്ചിരി വൃത്തിയായിട്ട് കിടക്കേണ്ടത്, ഞാൻ നേരത്തെ ഇത്തിരി അങ്ങ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ കുമ്മായൊക്കെ ഇട്ടിട്ട് ഇതാണ് കേട്ടോ അറക്കപ്പൊടിയുടെ ചീവലാണ് കേട്ടോ. ഇതാ പൊടിയാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇച്ചിരി വെള്ളമൊക്കെ നനഞ്ഞാലൊക്കെ കുഴഞ്ഞു പോവും, സ്മെല്ലും ഭയങ്കര. ഇതാകുമ്പോഴത്തേനും ഒരു കുഴപ്പമില്ല. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നാളത്തൂടെ അത് കിടന്നോളും. അത് ഈ മില്ലിലൊക്കെ ചെന്നാൽ നമുക്ക് വാരിക്കൊണ്ട് വരാം, പൈസ പോലും കൊടുക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ വാരിയെടുത്താൽ പിന്നെ ഒരു എന്താ ഇച്ചിരി കഴിച്ചു വിടുന്ന കോഴിയാണെങ്കിൽ തന്നെ ഒരു വർഷത്തേന് നമ്മൾ ഒരു ടെൻഷനും വേണ്ട, അതവിടെ കിടന്നോളും. അപ്പോൾ അത് ഈ ചീളുപൊടി ഇട്ടിട്ട് അതിന് മുകളിൽ കൂടെ കുറച്ച് കുമ്മായം പതറിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് നമ്മൾ കോഴി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ താമസ സ്ഥലം ഓക്കെ ആയേ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒന്നും അടിക്കാതെ നോക്കുക. ഇപ്പം മിക്കവർക്കും ഉണ്ടല്ലോ ഇപ്പോഴത്തെ ഹൈടെക് കൂടുകളായിരിക്കും, പക്ഷേ അത് നാല് സൈഡും ഓപ്പൺ ആയിരിക്കും കേട്ടോ. അങ്ങനെയുള്ളിടത്താണെങ്കിൽ ഈ ഗ്രീൻ ഷീറ്റൊക്കെ കിട്ടും ഇങ്ങനെ വലിച്ചു കെട്ടാൻ വേണ്ടി. അതാണെങ്കിൽ അത്യാവശ്യം വായു സഞ്ചാരം ഉണ്ടാവും, എന്നാലൊട്ട് ഈ തൂളിയൊന്നും മഴവെള്ളത്തിൻ്റെ ഈ തൂളിയൊന്നും അടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഷീറ്റൊക്കെ ഈ സമയത്ത് നാല് സൈഡിലും കെട്ടി കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കൂടിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഇപ്പോൾ ആദ്യം ഇങ്ങനെ കെട്ടിയ കൂടാണ്, അതിൽ കുറച്ച് ഭാഗമേ ഉള്ളൂ നെറ്റിട്ടേക്കുന്നത്. അല്ലാതെ എനിക്കിപ്പം ഈർപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈർപ്പോ മഴയൊന്നും നനയാതൊക്കെ മാക്സിമം നോക്കണം, പൊടി കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും. പിന്നെ ഇലകളൊക്കെ കെട്ടിയിട്ടേക്കുന്ന കണ്ടില്ലേ കൂട്ടിൽ, ഇലകളൊക്കെ കൊടുക്കുക. മുരിങ്ങയിലയും പപ്പായയുടെ ഇലയും അതുപോലെ വാഴയിലയും ഒക്കെ കൊടുക്കണം. നമ്മൾ ഫുഡിൻ്റെ കൂടെ ഇലകളും കൊടുക്കുക. പിന്നെ ഫുഡിൻ്റെ ഒക്കെ പാത്രങ്ങൾ, വെള്ളപ്പാത്രം കൊണ്ട് അതിൻ്റെ ഫുഡിൻ്റെ പാത്രമൊക്കെ ഉണ്ടോ. ഞാൻ ഈ ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ്, അതായത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പാത്രം എല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കും. അത് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഫുഡ് അതിനകത്ത് ഇട്ട് കൊടുക്കാറുള്ളൂ. ഫുഡും പ്രത്യേകം ശ്രദ്ധിക്കണം, പൂപ്പലോ കാര്യങ്ങളോ ഒന്നും ഒത്തിരി ഫുഡ് ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വെക്കാതിരിക്കുക. ഈ മഴക്കാലത്ത് കുറേശ്ശെ ക്വാണ്ടിറ്റി എടുത്ത് വെക്കുക. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം, പൂപ്പലൊന്നും ഇല്ലാത്ത നല്ല ഫുഡാവണം കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് ചോറും അരിയും ഗോതമ്പും എല്ലാം ഇട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. വലിയ കോഴികൾക്കൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ അത് അപ്പം തന്നെ, എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കുഴച്ച് വെച്ച് നാളെ മിച്ചം വന്ന് നാളെ കൊടുക്കുക, അല്ലെങ്കിൽ മിക്സ് ചെയ്തങ്ങ് വെച്ചേക്കുക അടുത്ത ദിവസത്തിന്, അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം ഫംഗസ് ഒക്കെ വന്നാൽ ഇപ്പോൾ ഭയങ്കര പാടാണ്, ഇല്ലാത്ത അസുഖങ്ങൾ വേറെ നമ്മൾ വരുത്തി വെക്കാന്നാവും. പിന്നെ ഡ്രൈ ഫ്രൂട്ട് ആണെങ്കിൽ അത് നോക്കിയാൽ മതി, പൂപ്പലൊന്നും ഉണ്ടാവാൻ നോക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇത് മാത്രമേ കൊടുക്കാറുള്ളൂ, ഗ്രോവർ മാത്രമാണ് കൊടുക്കുന്നത്, അല്ലാത്ത ഫുഡ് പിന്നെ ഇലകളുമാണ് കൊടുക്കുന്നത്, അല്ലാത്ത ഫുഡൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളപ്പാത്രമൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട് കുറച്ച് വൈറ്റമിൻസ് സപ്ലിമെൻ്റൊക്കെ ഒഴിച്ചിട്ട് വേണം കേട്ടോ അതിന് കൊടുക്കാൻ. ഗ്രോബിപ്ലെക്സ്, വിമറാൾ, അങ്ങനെ കാൽഷ്യം സപ്ലിമെൻറ്റ്, വൈറ്റമിൻ സിറപ്പ് എല്ലാം കിട്ടും. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് വെള്ളം കൊടുക്കുക. എപ്പോഴും നല്ല പാത്രമൊക്കെ നല്ല ക്ലീനാക്കി ഒഴിച്ചു കൊടുക്കുക കേട്ടോ വെള്ളം. പിന്നെ തറയിൽ ഇതുപോലെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം തറയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ചീവി എന്താ പറയുക ചികഞ്ഞ് എല്ലാം അതിൻ്റെ മുകളിലിട്ടിട്ട് പിന്നെ അതവർ കുടിക്കും. അപ്പോൾ ഇച്ചിരി പൊക്കത്തിലിടുവാണെങ്കിൽ എത്തി വലിഞ്ഞ് കുടിച്ചോളും, അതിനകത്ത് അഴുക്കും ആവത്തില്ല. എന്നാലും വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ ഫുഡിൻ്റെയും വെള്ളത്തിൻ്റെയും കാര്യം അങ്ങനെ. പിന്നെ കോഴിക്ക് ഇങ്ങനെ വലിച്ചു വാരി നമ്മൾ ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, അതിനൊരു അളവുണ്ട്. ഇപ്പം നമ്മൾ വലിയ കോഴിയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അഡൽട്ട് ഒരു കോഴിക്ക് ഒരു ദിവസം ഒരു 200 ഗ്രാം ഫുഡ് മൊത്തത്തിൽ മതിയാവും. അതായത് രാവിലെ രണ്ട് നേരം കൊടുക്കുന്നെങ്കിൽ രാവിലെ 100 ഗ്രാം, വൈകിട്ട് 100 ഗ്രാം. അപ്പോൾ 200 ഗ്രാം ഫുഡിൻ്റെ ആവശ്യം ഒരു ദിവസമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇലകളൊക്കെ കൊടുക്കുവാണെങ്കിൽ പിന്നെ വെള്ളം വെച്ച് കൊടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. അതല്ല കോഴിക്ക് നമ്മൾ ഫുഡല്ലാതെ ഇഷ്ടംപോലെ അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ അതുങ്ങൾക്ക് വയറെന്ന് അറിയാൻ വയ്യ, അതുങ്ങൾ കണ്ടമാനം ഒടിച്ച് കയറ്റും, അത് പ്രയോജനമില്ലാതായി പോകും. അപ്പോൾ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് കൊടുക്കണം ആവശ്യത്തിന് മാത്രം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അതനുസരിച്ചിട്ട് വേണം, അതിനകത്ത് നേർ പാതിയാക്കണം നമ്മൾ ഫുഡിൻ്റെ അളവ്. അപ്പോൾ അങ്ങനെ ഒരു ക്വാണ്ടിറ്റി നമുക്കൊരു കണക്കുണ്ടാവണം. എന്തും ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്നതിനുമെല്ലാം ചെറിയൊരു കണക്കുണ്ടാവണം. ഇപ്പോൾ 10-15 കോഴിയൊക്കെ വളർത്തുന്നതാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഈസി ആയിട്ടും ഹാൻഡിൽ ചെയ്ത് പോകാം. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അളവിൽ വേണം ഇതെല്ലാം ചെയ്യാൻ. തീ പിടിച്ച വിലയാണ് ഫുഡിനൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടും ചെയ്യുക. പിന്നെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു തൂങ്ങലോ എന്തെങ്കിലും പനിക്കോളോ വല്ലതും കണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവരെ ഈ ഒരുമിച്ചുള്ള ആ സ്ഥലത്തുനിന്ന് മാറ്റിക്കോണം, സെപ്പറേറ്റ് ചെയ്തിട്ടോണം. എന്നിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. മൃഗാശുപത്രിയിലൊക്കെ ചെന്നാൽ കറക്റ്റായിട്ട് അവർ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ പറഞ്ഞു തരും. ഇപ്പം നമ്മൾ എൻട്രോ ഒക്കെ കിട്ടും, നമുക്ക് ആൻറ്റിബയോട്ടിക് കിട്ടും. അത് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ പ്രിസ്ക്രിപ്ഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതൊക്കെ കൊടുത്തിട്ട് ആദ്യമേ തന്നെ ക്യൂർ ആക്കിക്കോണം. കണ്ണിനൊക്കെ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ പനി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോഴേ അറിയാം, കോഴിക്കുഞ്ഞൊക്കെ ചിറകൊക്കെ ഒരുമാതിരി തൂക്കിയിട്ട് മാറി നിൽക്കും, ഒറ്റയ്ക്ക് മാറി നിൽക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാൾക്ക് വന്നാൽ എല്ലാവർക്കും സ്പ്രെഡാവും. അപ്പോൾ അതൊക്കെ വരാതെ എപ്പോഴും നമ്മുടെ രണ്ട് കണ്ണുകളും അവരുടെ ദേഹത്തുണ്ടാവണം. പിന്നെ നമ്മൾ ഈ തീറ്റി മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഇച്ചിരി പച്ചമരുന്നുകളൊക്കെ കൂടി അതിൻ്റെ അകത്ത് അരച്ചിട്ട് ഇളക്കി കൊടുത്താൽ നല്ലതായിരിക്കും. ഞവരയില, വേപ്പില, തുളസി ഉണ്ടെങ്കിൽ തുളസി, അതുപോലെ മഞ്ഞൾ, അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും തീറ്റിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ അതിന് പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളവർക്കാണെങ്കിൽ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ഇത്രയായിട്ടാണെങ്കിൽ പോലും ഞാൻ ആഴ്ച ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്കിപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ സ്വന്തം മഞ്ഞളൊക്കെ പൊടിച്ച് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊക്കെ വെള്ളം കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുന്നതുകൊണ്ടൊന്നും യാതൊരു ദോഷവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ കോഴിമക്കളെയൊക്കെ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും ചിലപ്പം. അപ്പോൾ അവർക്ക് ഇതിനേക്കാളൊക്കെ നല്ല ടിപ്സൊക്കെ പറഞ്ഞ് അറിയാവുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കമൻസിലൊക്കെ ആയിട്ട് നമ്മളെ കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് പലയിടത്തു നിന്നും കിട്ടുന്ന വിവരങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ കോഴിമക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കും ഇതുപോലെ ടിപ്സുകളൊക്കെ പറഞ്ഞു തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.